Hi guys, it's me Ak Tok. ജീവിതത്തിൽ കുറച്ച് വൃത്തി വേണം. വൃത്തിയുണ്ടെങ്കിലേ നല്ലൊരു നാളെയെ നമുക്ക് വാർത്തെടുക്കാനായി സാധിക്കൂ. എല്ലാവരും വൃത്തിയുള്ളവരായിരിക്കുക.
ശുഭദിനം.
ഗൈസ്, വൃത്തി കൂടി വട്ടായി പോയ അല്ലെങ്കിൽ ഓവർ വൃത്തിയുള്ള ഒരാളിപ്പോ ഇൻസ്റ്റയിൽ ട്രെൻഡിങ് ആണ്.
ഫ്രണ്ട് ഫുൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പുറയും ഇപ്പുറയും കിടക്കുന്ന വണ്ടികളുടെ നമ്പർ പ്ലേറ്റും കൂടെ ഒന്ന് എടുത്ത് വെച്ചേക്കാം. കാരണം നമ്മൾ ഇവിടെ ഇല്ലാത്ത സമയത്ത് ഇവർ ഫ്രണ്ടോ ബാക്കോ ഒക്കെ എടുക്കുമ്പോൾ നമുക്കൊന്നും തട്ടൊന്നും കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു തെളിവ് വേണം, ആരാണ് ഇപ്പുറം കിടന്നതെന്നുള്ളതും ബിഫോർ കണ്ടീഷൻ നമ്മുടെ വണ്ടി ഇവിടെ കൊണ്ട് ഇട്ടപ്പോൾ ഉള്ള ആ ഒരു കണ്ടീഷനും ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളതും.
Super.
That's great, sir.
ശരിക്കും ഇതെന്താടാ?
കഴപ്പ്.
അതും ചില്ലറയൊന്നല്ല.
ഫോറം മാളെന്നല്ല, ഏതൊരു മാളിൽ കൊണ്ട് വണ്ടി ഇട്ടാലും നമ്മൾ ഇതുപോലെ നമ്മുടെ വണ്ടിയുടെ ബിഫോർ ആഫ്റ്റർ വിഷ്വൽസ് എടുത്ത് വെക്കുന്നതാണ്. കാരണം നമ്മളിപ്പം മാറുമ്പോഴത്തേക്കും നമ്മുടെ വണ്ടിയുടെ സേഫ്റ്റി ഇവരുടെ ഉത്തരവാദിത്തമാണെന്ന് നമുക്ക് പറയാൻ പറ്റണമല്ലോ.
എടാ എന്നാ നീ ആ വണ്ടി മടക്കി പോക്കറ്റിലിട്ടിട്ട് പോടാ, അല്ലാണ്ട് എന്താ പറയുക ഗൈസ് ഇതിനൊക്കെ. ഇതാണ് ഞാൻ പറഞ്ഞ ആള്, ഓവർ വൃത്തിയാണ് ആശാന്റെ മെയിൻ. ഡീപ് ക്ലീൻ എന്ന് പറഞ്ഞപ്പോ കണ്ണി കാണുന്ന സാധനങ്ങളൊക്കെ പുള്ളി പിടിച്ച് ക്ലീൻ ആക്കണ്ട്.
നമ്മൾ വെനം കാണാൻ വന്നതാണ്. 3D glasses എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പം ഒരുപാട് പേര് വെച്ചിട്ട് ഊരുന്നതായതുകൊണ്ട് പലപ്പോഴും ഇവർക്ക് ചിലപ്പം മിസ്സാവാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മളൊന്ന് സാനിറ്റൈസ് ചെയ്യാൻ പോവാണ്.
എടാ നീ കൊറോണ വന്നപ്പോ എടാ സാനിറ്റൈസർ കണ്ടേ, ഷോ നോക്ക്.
നമ്മുടെ എക്സ്ട്രാ ഒരു പ്രിക്കോഷനാണ്. കാരണം കണ്ണിലൊക്കെ വെക്കുന്നതാണല്ലോ, അപ്പോൾ പലതരത്തിലുള്ള ജെംസ് ഒക്കെ കയറാനൊക്കെ ചാൻസ് ഉണ്ട്. നമ്മൾ സാനിറ്റൈസർ എപ്പോഴും കൊണ്ടു നടക്കാറുണ്ട്. ഫുൾ ഒന്ന് സ്പ്രേ അടിച്ചേക്കാം. അപ്പുറവും ഇപ്പുറമൊക്കെ നമ്മൾ ഒന്ന് സ്പ്രേ അടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ടിഷ്യൂ വെച്ചിട്ടൊന്ന് ഫുള്ള് തുടച്ചെടുത്തേക്കാവേ.
ഇതൊക്കെ ഗൈസ്, ഇതിനൊക്കെ നല്ല പച്ച മലയാളത്തിലൊരു ചൊല്ലുണ്ട്.
തൂറാത്തവൻ തൂറുമ്പം തീട്ടം കൊണ്ട് ആറാട്ട്.
എനിവേ ഗൈസ്, ലൈക്ക് അടിച്ചിട്ടില്ല എന്നറിയാം, ലൈക്ക് അടിക്കും. എന്തായാലും ഈ പുള്ളി ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസമായിട്ട് ഫുള്ളായിട്ട് നിറഞ്ഞു നിൽക്കണുണ്ട്.
സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും ഗ്രീൻ ഹൗസിന്റെ വീഡിയോസ് ആണ് കേട്ടോ നിറഞ്ഞിരിക്കുന്നത്. ആക്ച്വലി ഭയങ്കര സന്തോഷമുണ്ട്.
എന്തിന് ഊക്ക് കിട്ടണേനാ?
സാനിറ്റൈസറൊക്കെ ഇവിടെ സുലഭമായിട്ട് കിട്ടാൻ തുടങ്ങുന്നതിനൊക്കെ മുന്നേ ഞാൻ ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദിവസവും ഫുഡ് ഡെലിവറിക്കൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും ഇച്ചിരി ലിക്വിഡ് എടുക്കും. സോപ്പ് ലിക്വിഡ് ഏതായാലും എടുത്തിട്ട് വെള്ളമായിട്ട് കലത്തിയിട്ട് മൊത്തത്തിലൊന്ന് പതപ്പിക്കുമായിരുന്നു. എല്ലാ ഫോണുകളും അങ്ങനെ നമ്മൾ ചെയ്യുമായിരുന്നു കേട്ടോ. അങ്ങനെ നൈസായിട്ട്
എടാ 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 മോനെ, എടാ നീ റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്യുന്നല്ലടാ. ഗൈസ് പൊട്ടനാടാ നീ.
ഫോൺ പതപ്പിച്ചു. എന്നിട്ട് വെള്ളം വെച്ച് തന്നെ തുടച്ച് കളയാം. ഐഫോൺ ആണെങ്കിൽ നമുക്ക് കഴുകിയെടുക്കാൻ കുഴപ്പമില്ല. മൊത്തത്തിൽ സോപ്പ് പത പോയി എന്ന് ഉറപ്പ് വന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് വൈപ്പ് ചെയ്ത് ഡ്രൈ ആക്കി കഴിഞ്ഞാൽ സെറ്റായി.
ഗൈസ്, ഇതുപോലത്തെ മണ്ടത്തരങ്ങൾ ചെയ്യണ രണ്ടേ രണ്ട് പേരെ എനിക്കറിയൂ. ഒരാൾ ഇവനും പിന്നെ ഒരാള്
ആ ഹാർഡ് ഡിസ്ക് എവിടെ?
ഉണക്കാൻ വെച്ചിരിക്കുക.
നമുക്കിതൊന്ന് വൈപ്പ് ചെയ്ത് ഡ്രൈ ആക്കി കഴിഞ്ഞാൽ
ഇവനില്ലേ, ഇവന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കക്കൂസിൽ പോയിട്ട് പൈപ്പിൽ വെള്ളം തീർന്നു എന്ന് പറയുമ്പോൾ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
അപ്പൊ കല്യാണത്തിന് വന്നേക്കുവാണ്, ചാലക്കുടിയിലാണ്.
എവിടെ?
അപ്പൊ കല്യാണത്തിന് വന്നേക്കുവാണ്, ചാലക്കുടിയിലാണ്.
ചാലക്കുടിയിലാ? ഇവിടെ വന്നോ?
അപ്പൊ ഈ ഗിഫ്റ്റാണ് നമ്മൾ കൊടുക്കാൻ പോണത്. നമ്മൾ പാക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒന്ന് ഫുള്ള് സാനിറ്റൈസ് ചെയ്തേക്കാം. മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്തിട്ട് നൈസായിട്ടൊന്ന് വൈപ്പും കൂടെ ചെയ്തേക്കാവേ. വൈപ്പ് ചെയ്യാനായിട്ട് എൻ്റെ കയ്യിൽ ടിഷ്യൂ പേപ്പർ ഇരിപ്പുണ്ട്.
എന്താല്ലേ, പണ്ട് അപ്പി വാരി കളിച്ച ചെക്കനാ അല്ലേ? ഇതെല്ലാവരും ചെറുപ്പത്തിൽ ചെയ്യുന്നല്ലേ? എന്തിട്ട് പട്ടി ഷോടാ, വെറുതെ അല്ല തന്നെ ഇപ്പൊ എല്ലാവരും കൊണാന്ന് വിളിക്കണേ.
ഇവനെന്താ സായിപ്പ് ഉണ്ടാക്കിയത്?
ഗൈസ്, അതിൻ്റെ ഇടയിൽ ഞാൻ വീണ്ടും പറയാണ്, ലൈക്ക് അടിക്കാത്തവര് ലൈക്ക് അടിക്കുക.
നമുക്ക് എന്തായാലും ടാങ്കിനകത്ത് കയറി നോക്കാം പുഴുവും വല്ലതും ഒക്കെ ഉണ്ടോന്നുള്ളത്. മോള് മുഴുവൻ പോയിട്ടുണ്ട് കണ്ടില്ലേ. ഇത് നമുക്ക് എന്തായാലും റീപ്ലേസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ആണ്. ഈ ചാക്ക് നമ്മൾ വെച്ചല്ല കേട്ടോ, ഇത് ഈ കാണുന്ന സാധനമാണ് കേട്ടോ ഈ ടാങ്കിനകത്ത് നമ്മൾ കണ്ടെന്ന് പറഞ്ഞ പുഴു. ഇത്
അടിപൊളി. ഇത് ഇങ്ങനെ വീട്ടിലെ ടാങ്ക. ഇത്രയൊക്കെ പറഞ്ഞ് നടന്ന് സാനിറ്റൈസറിൽ കുളിച്ച് നടന്ന് ഇത്രയും ഡയലോഗ് അടിച്ചിട്ട് പുഴയുള്ള വെള്ളമാണോ ഇത്ര നാള് സ്വന്തം ടാങ്കിൽ നിന്ന് കുടിച്ചുകൊണ്ടിരുന്നത്?
Smart boy.
എടാ, ആദ്യം നീ നന്നാവണം. നീ നന്നായിട്ട് നിന്റെ വീട് നന്നാക്കണം. വീട് നന്നാക്കിയിട്ട് വേണം ഈ നാട് നന്നാക്കാൻ. അപ്പൊ ഈ ലോകം തന്നെ നന്നായിക്കോളും.
അല്ല, ഈ ലോകം എന്ന് പറയുമ്പോ ഈ പാകിസ്ഥാനൊക്കെ പെടില്ലേ? അങ്ങനെ ഞാൻ പണിയെടുത്തിട്ട് ഇപ്പൊ പാകിസ്ഥാൻ നന്നാവണ്ട.
പുള്ളി കുറെ ഉപദേശിക്കുന്നുണ്ടെങ്കിലും ചിലതൊക്കെ പുള്ളി പറയുന്നതിന്റെ വിപരീതമായിട്ട് ചെയ്തുകൊണ്ടിരിക്കണേ. ആദ്യം നിങ്ങൾ ഉപദേശിക്കുന്നതിന് മുമ്പ് ഇതൊക്കെ കറക്റ്റായിട്ട് ചെയ്യും. അല്ലാണ്ട് ഈ രണ്ട് വഞ്ചിയിലും കാലിടണ പരിപാടി അലമ്പല്ലേ.
തന്റെ ഈ തെങ്ങിലും പനയിലും ഒരേ സമയം കയറി ചെത്തുന്ന പരിപാടി ഉണ്ടല്ലോ, അതങ്ങ് നിർത്തിയ.
ട്രോൾസ് ഒക്കെ കാണാറുണ്ടോ?
വല്ലപ്പോഴൊക്കെ കാണാറുണ്ട്.
വല്ലപ്പോഴൊക്കെ കാണാറുണ്ട്. ഞാൻ ആക്ച്വലി കണ്ടിട്ടുണ്ട് നിങ്ങളുടെ കുറെ trolls. So First time ആണ് നേരിട്ട് കാണുന്നത്.
Thank you.
നിങ്ങളിപ്പോ എങ്ങനെയാണ് ഈ ട്രോൾസും ഈ അതൊക്കെ ശരിക്കും നിങ്ങൾ നോക്കാറുണ്ടോ?
സമയം കിട്ടാറില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം.
Busy man.
He's such a busy man.
എപ്പോഴും ഫ്ലൈയിങ് ആ.
Flying or flying, always up in the air.
ഇത് യൂസ് ചെയ്യാനുള്ളതാണോ?
അത് പിന്നെ യൂസ് ചെയ്യാനുള്ളതല്ലേ രോഹിത്?
തക്.
ഇതിങ്ങനെ തരുമ്പോഴത്തേക്ക് അറ്റ്ലീസ്റ്റ് ഒരു ടിഷ്യൂ അല്ലെങ്കിൽ ഒന്ന് സാനിറ്റൈസ് ചെയ്യാൻ സാനിറ്റൈസർ എങ്കിലും തന്നിരുന്ന ഹെൽപ്ഫുൾ ആയിരുന്നു. ഞാനാണെങ്കിൽ വണ്ടിയിൽ സാനിറ്റൈസർ വെച്ചൊക്കെ എടുത്തില്ല, എടുത്തിരുന്നെങ്കിൽ എനിക്ക് വിഷയമില്ലായിരുന്നു.
അല്ല, ഞങ്ങള് എന്തായാലും ഇന്റർവ്യൂവിന് വരുമ്പോ ഗസ്റ്റ് വരുമ്പോ അങ്ങനെ പഴയത് ഒരാൾ യൂസ് ചെയ്തതോ തരില്ല, പുതിയതേ തരുള്ളൂ.
ഓക്കെ,
പക്ഷെ ഇതിൽ വല്ല പൊടിയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് അലർജിയൊക്കെ ഉള്ളതാ.
നിങ്ങൾ ഓൾറെഡി ടിഷ്യൂ ഒരു തവണ യൂസ് ചെയ്തതല്ലേ, അത്
ചേച്ചി മിണ്ടാണ്ടിരുന്നല്ലോ, അവൻ ചിലപ്പോ ഡീപ് ക്ലീൻ ചെയ്യും.
നിങ്ങൾ റിയാക്ട് ചെയ്തു അത് കുഴപ്പമില്ല. പക്ഷെ എല്ലാത്തിനും ഇങ്ങനെ കയറി റിയാക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? Because ഒരു ഇന്റർവ്യൂവിന് വരുമ്പോൾ അത് ഞങ്ങളുടെ മര്യാദയാണ് പുതിയ ഒരു സാധനം തരാന്നുള്ളത്. അത് ഒരാൾ യൂസ് ചെയ്ത സാധനം ഞങ്ങൾ അങ്ങനെ തരില്ല.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ആളൊരു പാവാടേ, അന്യനിലെ അമ്പിയൊക്കെ പോലെ നന്നായി വൃത്തി കുറച്ച് ഓവറായിട്ട് നോക്കുന്ന ആളാണ് പുള്ളി. അതാണ് ഈ പുള്ളിക്കാരൻ തുടരണതെല്ലാം ഒരു പ്രശ്നമായിട്ട് പുള്ളിക്ക് തോന്നുന്നത്. സത്യത്തിൽ ഇങ്ങനെ ഇവിടെ ഒന്നും ജനിക്കേണ്ടവനല്ല.
പിന്നെ
ജനിക്കേണ്ടവനേ അല്ല.
നമ്മൾ രാവിലെ തന്നെ കടപ്പുറത്ത് പോവാണ്. അപ്പൊ ഈ ചാക്കെല്ലാം കൊണ്ട് പോണത് കാണുമ്പോൾ ഓർക്കുന്ന മേ ബി കളയാൻ പോണെന്നല്ലേ, പക്ഷെ അല്ല കേട്ടോ. നമ്മൾ ആക്ച്വലി ഒരു കിടിലൻ ക്ലീനപ്പിന് പോവാണ്. 4ാം ക്ലാസ്സിലും 7ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുഞ്ഞു പിള്ളേരാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ക്ലീനപ്പിന് ചെല്ലുമെന്ന് പറഞ്ഞപ്പോഴേ പിള്ളേർ എക്സൈറ്റഡ് ആണ്. ഓൾറെഡി നമ്മുടെ ഗ്രീൻ ഹൗസ് റെവല്യൂഷൻ സ്റ്റാർട്ടായി എന്ന് മനസ്സിലാക്കാനായിട്ട് സത്യം പറഞ്ഞാൽ ഈ എക്സ്പീരിയൻസ് ഇതെല്ലാം ഭയങ്കര ഹെൽപ്ഫുൾ ആണ് കേട്ടോ.
ഇതൊക്കെ നല്ലതാടേ. സീരിയസ്ലി ഗൈസ്, ഇങ്ങേര് കുറേ നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് നമ്മുടെ നാടിന് ഉപകാരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ പുള്ളി ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്. ഇപ്പം I appreciate it. ഇപ്പം റീസെന്റ് ആയിട്ട് പുള്ളിക്ക് എന്തോ പറ്റിയതാ, എനിക്ക് തോന്നുന്നു വല്ല ആർപിക്കോ പെട്രോൾ അങ്ങനെ എടുത്ത് കുടിച്ചിട്ടുണ്ടാവും. അല്ലാണ്ട് ഇജാതി കഴപ്പൊക്കെ കാണിക്കും.
നമ്മൾക്കൊരു ഗെയിം കളിക്കാം, തനി കോണം കാണിക്കൽ.
തനി കൊണം കാണിക്കില്ല, വേണമെങ്കിൽ ഞങ്ങൾ കൊണയടിക്കാം.
ഞാനൊരു വിസിൽ തരാം, നിങ്ങളത് ഊത്തണം.
ഞങ്ങൾക്ക് അറിയായിരുന്നു നിങ്ങൾ ഇങ്ങനത്തെ വിസിൽ തരുമെന്ന്. അതുകൊണ്ട് ഞങ്ങൾ തന്നെ ഹരിതകമായി ഒരു വിസിൽ കൊണ്ടുവന്നിട്ടുണ്ട്, അത് നമുക്ക് ഊതാം. കുറച്ച് കുറച്ച് വെള്ളം ഗ്ലാസ് തുടയ്ക്കാൻ ഒരു ടിഷ്യൂ തരുമോ?
ടിഷ്യൂ ഒന്നുമില്ല, വേണമെങ്കിൽ ഇവിടെ നിലം തുടയ്ക്കുന്ന തുണിയുണ്ട്, അതുകൊണ്ട് തരാം.
ഓക്കെ, അതെങ്കിലും അത്. അയ്യോ, ഈ തുണി തുടയ്ക്കാൻ വേറൊരു തുണി തരുമോ? ഞങ്ങൾ വൃത്തിയുടെ കാര്യത്തിൽ ഭയങ്കര കണിശക്കാരാ. സാനിറ്റൈസർ ഇട്ട് തിളപ്പിച്ച വെള്ളം മാത്രമേ കുടിക്കാറുള്ളൂ.
സത്യം, ലവൻ വെള്ളം വരെ കഴുകിയിട്ടാ കുടിക്കണെന്ന് കേട്ടെ. ബൈ the by guys, ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ട്രെൻഡ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Bye bye.